കഴിഞ്ഞ ദിവസം Formula Milk തയ്യാറാക്കുന്നതിനെ കുറിച്ച് ചെയ്ത വീഡിയോയുടെ കമന്റിൽ ഒന്ന് രണ്ട് പേര് ചോദിച്ചൊരു കാര്യമാണ്, Formula Milk prepare ചെയ്യുന്ന സമയത്ത് നല്ല ചൂടുള്ള വെള്ളത്തിലേക്ക് പൗഡർ ആഡ് ചെയ്യാമോ അല്ലെങ്കിൽ തിളപ്പിച്ച വെള്ളം ചൂടാറുന്നതിന് മുൻപായിട്ട് പൗഡർ ആഡ് ചെയ്യാമോ എന്നുള്ളത്. നമ്മൾ ശരിയായ രീതിയിലല്ല പൗഡർ മിക്സ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളൊന്നും ഈ ഒരു Formula മിൽക്കിൽ നിന്നും ലഭിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ Formula മിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ ടെമ്പറേച്ചറും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ്. നമ്മൾ നല്ല ചൂടുള്ള വെള്ളത്തിലാണോ മിക്സ് ചെയ്യുന്നത് നല്ലത്, അല്ലെങ്കിൽ ഇളം ചൂടുവെള്ളത്തിലാണോ, അല്ലെങ്കിൽ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളത്തിലാണോ മിക്സ് ചെയ്യുന്നത് ഏറ്റവും നല്ലത് എന്നതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഞാൻ Dr Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പല സാഹചര്യങ്ങൾ കൊണ്ടും പല അമ്മമാർക്കും Formula Milk കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടി വരാറുണ്ട്. ഈ ഒരു Formula Milk നമ്മൾ കൊടുക്കുന്ന സമയത്ത് ശരിയായ രീതിയിലല്ല പ്രിപ്പയർ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള ന്യൂട്രിയൻസ് ഒന്നും കുഞ്ഞിന് ശരിയായ രീതിയിൽ ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് Formula Milk തയ്യാറാക്കുമ്പോൾ അത് ശരിയായ രീതിയിൽ പ്രിപ്പയർ ചെയ്യണമെന്നുള്ളത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് വെള്ളത്തിന്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിന് Formula തയ്യാറാക്കുന്ന സമയത്ത് നല്ല ചൂടുള്ള വെള്ളത്തിലാണോ അതോ ഇളം ചൂടുവെള്ളത്തിലാണോ അതോ തണുത്ത വെള്ളത്തിലാണോ നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ളത് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ Formula മേടിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ Formula മേടിക്കുന്ന ബോട്ടിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും അത് എങ്ങനെയാണ് ശരിയായ രീതിയിൽ പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, Formula Milk തയ്യാറാക്കുന്നതിന് മുൻപ് നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം നല്ലപോലെ തിളപ്പിക്കണമെന്നുള്ളത്. കാരണം വെള്ളത്തിൽ ഹാംഫുൾ ആയിട്ടുള്ള ബാക്ടീരിയാസ് ഒക്കെ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അവയൊക്കെ ഒന്ന് നശിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ബോയിൽ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ബോയിൽ ചെയ്തിട്ടുള്ള ഈ ഒരു വെള്ളം നമ്മൾ തണുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വെക്കുന്നതാണ്. റൂം ടെമ്പറേച്ചറിലോ അല്ലെങ്കിൽ ഇളം ചൂടുവെള്ളത്തിലോ വേണം പിന്നീട് നമ്മൾ ഈ ഒരു പൗഡർ മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഇങ്ങനെയാണ് മിക്ക ബ്രാൻഡുകളിലും പറയുന്നത്. അപ്പൊ നമ്മൾ വെള്ളം തിളപ്പിക്കുന്ന സമയത്ത് വെള്ളത്തിലുള്ള ഹാംഫുൾ ആയിട്ടുള്ള ബാക്ടീരിയാസ് നശിക്കുന്നതാണ്. എന്നാൽ ഈ ഒരു പൗഡേർഡ് ആയിട്ടുള്ള Formula Milk സ്റ്റെറൈൽ അല്ല. അതുകൊണ്ട് തന്നെ ഇവയിലും ഈ ഒരു ബാക്ടീരിയാസ് ഒക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഫോർമുലയിലുള്ള ഹാംഫുൾ ആയിട്ടുള്ള ബാക്ടീരിയാസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നശിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളത്തിലോ അല്ലെങ്കിൽ ഇളം ചൂടുവെള്ളത്തിലോ പൗഡർ മിക്സ് ചെയ്യുന്നത് നശിപ്പിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ കറക്റ്റ് ആയിട്ടുള്ള ടെമ്പറേച്ചറിലുള്ള വെള്ളത്തിൽ വേണം നമ്മൾ മിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഫോർമുലയിലുള്ള ഹാംഫുൾ ആയിട്ടുള്ള ബാക്ടീരിയാസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നശിക്കുന്നതിന് വേണ്ടിയിട്ട് അപ്പോൾ നല്ല തിളച്ച വെള്ളത്തിൽ അല്ലെങ്കിൽ നല്ല ചൂടുള്ള വെള്ളത്തിലേക്കാണോ ഈ ഒരു പൗഡർ മിക്സ് ചെയ്യേണ്ടത് എന്നുള്ളത് മിക്കവരിലും കൺഫ്യൂഷൻ ഉണ്ടാക്കാം. നമ്മൾ ഈ ഒരു നല്ല തിളച്ച വെള്ളത്തിൽ നല്ല ചൂടുള്ള വെള്ളത്തിലേക്ക് ഈ ഒരു Formula ആഡ് ചെയ്യാൻ പാടുള്ളതല്ല. കാരണം ഈ ഒരു ഫോർമുലയിലുള്ള പ്രധാനപ്പെട്ട ന്യൂട്രിയൻസ്, പ്രത്യേകിച്ച് ഹീറ്റിനോട് സെൻസിറ്റീവ് ആയിട്ടുള്ള ന്യൂട്രിയൻസ് എല്ലാം തന്നെ നഷ്ടപ്പെടുന്നതിന് കാരണമാവുകയും അതുകൊണ്ട് തന്നെ കുഞ്ഞിന് ശരിയായ രീതിയിൽ ഈ പോഷകങ്ങൾ കിട്ടാതെ വരുന്നതിന് കാരണമാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ഏത് ടെമ്പറേച്ചറിലുള്ള വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്? 70 ഡിഗ്രി സെൽഷ്യസിലുള്ള വെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. നമ്മൾ നല്ല തിളപ്പിച്ചതിന് ശേഷം വെള്ളം ഒന്ന് ചൂടാറുന്നതിന് വേണ്ടിയിട്ട് വെക്കുക. ഏകദേശം ഒരു 70 ഡിഗ്രി സെൽഷ്യസിലുള്ള ചൂടിൽ വേണം നമ്മൾ ഈ ഒരു പൗഡർ മിക്സ് ചെയ്യേണ്ടത്. ഈ ഒരു ടെമ്പറേച്ചറിൽ മിക്സ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ Formula ഉപയോഗിക്കുന്ന പൗഡറിൽ എന്തെങ്കിലും ബാക്ടീരിയാസ് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നശിപ്പിക്കുകയും കുഞ്ഞിന് ആവശ്യ പോഷകങ്ങൾ നഷ്ടപ്പെടാതെ നിലനിർത്തുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു 70 ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുന്നത് ഇളം ചൂടുവെള്ളമല്ല, എന്നാൽ ഇളം ചൂടുവെള്ളത്തെക്കാളും ചൂടുള്ള വെള്ളമായിരിക്കും. എന്നാൽ നല്ല ചൂടുള്ള വെള്ളമാവരുത്. അപ്പോൾ ഈ ഒരു 70 ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ആ ഒരു വെള്ളം ഒഴിച്ചിട്ടുള്ള ആ ഒരു പാത്രത്തിന്റെ പുറത്ത് നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ സെക്കൻഡൊക്കെ നമുക്ക് ആ ഒരു ചൂട് താങ്ങാൻ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വെള്ളത്തിലേക്ക് വേണം നമ്മൾ പൗഡർ ആഡ് ചെയ്യുന്നതിന്. അപ്പോൾ തിളപ്പിച്ച വെള്ളം 70 ഡിഗ്രി സെൽഷ്യസിലേക്ക് മാറിയതിന് ശേഷം നിങ്ങളുടെ കുഞ്ഞിന് എത്ര അളവിലാണോ വെള്ളം കൊടുക്കേണ്ടത് അത് നിങ്ങൾ ബോട്ടിൽ മെഷർ ചെയ്തിട്ട് ആ ബോട്ടിലേക്ക് എത്ര അളവിലാണോ വെള്ളം എടുക്കുന്നത് അതനുസരിച്ചിട്ട് നിങ്ങൾ പൗഡർ ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് ഡയറക്റ്റ് ആയിട്ട് കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ പാടുള്ളതല്ല, കാരണം കുഞ്ഞിന് ഈ ഒരു ടെമ്പറേച്ചർ താങ്ങാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് മിക്സ് ചെയ്തതിന് ശേഷം വാട്ടറിന്റെ അടിയിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ വെച്ചതിന് ശേഷം തണുപ്പിക്കുക. കൊടുക്കുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ വ്രിസ്റ്റിൽ നിങ്ങൾ ഈ ഒരു Formula പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് ഒന്ന് ഡ്രോപ്പ് ആയിട്ടൊന്ന് ഒറ്റിച്ചു നോക്കുക. നിങ്ങൾക്ക് ആ ഒരു ചൂട് താങ്ങാൻ സാധിക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ഓക്കെ ആയിരിക്കും കുഞ്ഞിന് കുടിക്കാൻ. അപ്പോൾ നല്ല തണുപ്പിച്ചിട്ട് Formula കൊടുക്കാതിരിക്കുക. നമ്മുടെ ആ ഒരു ബോഡി ടെമ്പറേച്ചറിന്റെ ആ ഒരു ചൂടിൽ കുഞ്ഞിന് ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പല ബ്രാൻഡുകളിലും തിളപ്പിച്ച വെള്ളം റൂം ടെമ്പറേച്ചറിലേക്ക് മാറിയതിന് ശേഷം അല്ലെങ്കിൽ ഇളം ചൂടുവെള്ളത്തിലേക്ക് വേണം ഈ ഒരു പൗഡർ മിക്സ് ചെയ്യുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ ഒരു രീതിയിൽ നമ്മൾ മിക്സ് ചെയ്യുന്നത് എന്താണ് സംഭവിക്കുന്നത്? ഈ ഒരു വെള്ളത്തിലുള്ള ഹാംഫുൾ ആയിട്ടുള്ള ബാക്ടീരിയാസ് ഒക്കെ നശിക്കുമെങ്കിലും നമ്മുടെ ഈ ഒരു പൗഡറിലുള്ള ഹാംഫുൾ ആയിട്ടുള്ള ബാക്ടീരിയാസ് ഒന്നും ഈ ഒരു വാട്ടറിലുള്ള ടെമ്പറേച്ചറിൽ നശിക്കാതിരിക്കുന്നതിന് ഇടയാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, 70 ഡിഗ്രി സെൽഷ്യസിലുള്ള ചൂടുവെള്ളത്തിലാണ് നമ്മൾ കുഞ്ഞിന് Formula പൗഡർ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് ഫോർമുലയിലുള്ള ബാക്ടീരിയകളെ നശിപ്പിക്കുകയും എന്നാൽ പോഷകങ്ങൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. പൊടി ശരിയായി അലിയുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഈ ഒരു പൗഡർ നല്ല തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലോട്ട് അല്ലെങ്കിൽ നല്ല ചൂടുള്ള വെള്ളത്തിലോട്ടാണ് ആഡ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ Formula പൗഡറിലുള്ള പോഷകങ്ങളൊക്കെ നഷ്ടപ്പെടുന്നതിന് കാരണമാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ പൗഡർ ആഡ് ചെയ്യുന്നത് തണുത്ത വെള്ളത്തിലോ അല്ലെങ്കിൽ ഇളം ചൂടുള്ള വെള്ളത്തിലോട്ട് ആറിയതിന് ശേഷമാണ് നിങ്ങൾ ആഡ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു പൗഡറിലുള്ള ബാക്ടീരിയാസ് നശിപ്പിക്കുന്നതല്ല. അതുപോലെ നല്ല തണുത്ത വെള്ളത്തിലോട്ടാണ് നമ്മൾ ഈ ഒരു പൗഡർ ആഡ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ പൊടികൾ കട്ട പിടിക്കുന്നതിനും അതുപോലെ തന്നെ നല്ല രീതിയിൽ മിക്സ് ആവാതിരിക്കുന്നതിനൊക്കെ കാരണമാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു Formula മിക്സ് ചെയ്യുന്നതിൽ കൂടുതൽ കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന പീഡിയാട്രീഷ്യനോട് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.